കട്ടപ്പന റോട്ടറി ഹെറിറ്റേജ് നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ ദാനം നടന്നു. ടോം ജോസഫ് താക്കോൽ കൈമാറി.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ്, കട്ടപ്പന നഗരസഭ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്നിവരുടെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. റോട്ടറിയുടെ പ്രധാന ഉത്തരവാദിത്തമായ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി കട്ടപ്പന സ്വദേശി സുരേഷിനും കുടുംബത്തിനുമാണ് വീട് നൽകിയത്. അൺലോക്കിംഗ് ഹോംസ് അൺലോക്കിംഗ് ഹോപ്പ് എന്ന പേരിൽ കട്ടപ്പനയിൽ നടന്ന ചടങ്ങിൽ ടോം ജോസഫ് വീടിന്റെ താക്കോൽ കൈമാറി.
സുരേഷിന് റോട്ടറിയെ പറ്റി അറിയാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റോട്ടറിയുടെ പ്രമുഖമായ അജണ്ട അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജീവകാരുണ്യ മേഖല തന്നെയാണ്. അത് ആരോഗ്യ മേഖലയിലും എൻവയൺമെൻറ്റിലും ഇങ്ങനെയുള്ള പാർപ്പിടത്തിന്റെ എഡ്യൂക്കേഷൻ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്ലബ്ബ് കട്ടപ്പനയിൽ തന്നെ ഒന്നിലധികം ക്ലബ്ബുണ്ട്, നെടുങ്കണ്ടത്തുണ്ട്, തേക്കടിയിലുണ്ട്. ഈ ക്ലബ്ബ് ചെയ്യുന്ന ആറാമത്തെ ഏഴാമത്തെയോ വീടാണിത്. അപ്പം ഈ ഒരു ക്ലബിന്റെ കീഴിൽ തന്നെ ആറ് കുടുംബങ്ങളുടെ സന്തോഷം റോട്ടറിക്ക് ഇവിടെ സന്തോഷം ഇവിടെ പ്രകടിപ്പിക്കാൻ സാധിച്ചു. അപ്പം നിങ്ങളിത് റോട്ടറി ചെയ്ത നല്ല കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ അറിയപ്പെടുന്നവരോടും പറയുകയും ചെയ്യണം.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഖിൽ വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ജോയി ആനത്തോട്ടം, ജോസ് മാത്യു, പ്രിൻസ് ചെറിയാൻ, ഷാജി പി കെ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കിരൺ ജോർജ് തോമസ്, ട്രഷറർ ജോസ് ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി.